കാണാൻ ഭംഗിയുള്ള പല വ്യക്തികളും പോലും പറയുന്നത് എന്നെ കാണാൻ ഭംഗിയില്ല, അതുപോലെ തന്നെ പണ്ടത്തെ പോലെ എനിക്ക് സൗന്ദര്യമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. 4% സ്ത്രീകൾ മാത്രമേ അവർ സ്വന്തമായിട്ട് ചിന്തിക്കുന്നുള്ളൂ അവർ നല്ല സുന്ദരിയാണെന്നുള്ളത്. കാണാൻ നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും, പക്ഷെ 4% താഴെ ആളുകൾ മാത്രമേ അവർക്ക് സൗന്ദര്യമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നുള്ളൂ. ഇത് സെൽഫ് കോൺഫിഡൻസ് ഇല്ലായതിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു ക്യാമ്പയിൻ നടക്കുകയുണ്ടായി. US വെച്ചാണ് ഈ ക്യാമ്പയിൻ നടന്നത്. ഈ ക്യാമ്പയിനിൽ ഒരു സ്ത്രീ ഒരു റൂമിലിരിക്കുകയും ആ അപ്പുറത്ത് ഒരു നല്ലവണ്ണം പടം സ്കെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി അപ്പുറത്തെ റൂമിലിരിക്കുകയും ചെയ്തു. ഈ വ്യക്തി ഈ സ്ത്രീയെ കണ്ടിട്ടില്ല. ആ ഒരു സ്ത്രീ പറയുന്നതിനനുസരിച്ച് ആ മുഖവും മൂക്കും വായും ചുണ്ടും ഒക്കെ അവർ പറയുന്നതിനനുസരിച്ച് ആ ഒരു വ്യക്തി വരച്ചു. അപ്പോൾ അവരുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രീതിയിലൊരു പടമാണ് അവർ വരച്ചത്. അതിനുശേഷം ഈ ഒരു വ്യക്തിയുടെ എന്ന് സ്ഥിരമായി കാണുന്ന ഓഫീസിലുള്ള ഒരു വ്യക്തിയെ കൊണ്ട് ഇതേ കാര്യം ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. ആ സ്ത്രീ എങ്ങനെയാണ് എന്നുള്ളത് ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് പറഞ്ഞു. അദ്ദേഹം ഡിസ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞപ്പം വേറൊരു രീതിയിലാണ് ആ ഒരു വ്യക്തി പടം വരച്ചത്. ശരിക്കും അവരെ പോലെ കാണാനും ഉണ്ടായിരുന്നു, വളരെ നല്ല ഒരു രീതിയിലാണ് അവ പടം വരച്ചത്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. അതായത് നമ്മൾ നമ്മളെ കാണുന്ന പോലെയല്ല മറ്റാളുകൾ നമ്മളെ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു സെൽഫ് കോൺഫിഡൻസ് നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുത്ത പല വ്യക്തികളും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അവർ പറഞ്ഞത് ഈ ഒരൊറ്റ ഒരു വീഡിയോ കൊണ്ട് എൻ്റെ 70% എൻ്റെ കോൺഫിഡൻസ് കൂടിയെന്നാണ്. എന്തുമാത്രം ഒരു വലിയൊരു കാര്യമാണ് അവർ ചെയ്തെന്ന് നോക്കി. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു ഇത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.